പച്ചക്കോട്ടയെന്ന ലീഗുകാരും സുഡാപ്പികളും മൗദൂദികളും വിധിയെഴുതിയ padannaയെ ചുവപ്പിച്ചിട്ട സഖാക്കന്മാരുടെ ഒരു വിജയാഘോഷമുണ്ടായിരുന്നു. ആ വിജയാഘോഷത്തെ നശിപ്പിക്കുവാൻ, അല്ലെങ്കിൽ padannaയെ ചുവപ്പിച്ച സഖാക്കന്മാരെ അടിച്ചോടിക്കുവാൻ വേണ്ടി ലീഗുകാരന്മാരും സുഡാപ്പികളും മൗദൂദികളും ഒന്നിച്ചു ചേർന്ന് അവരുടെ ആഘോഷ പ്രകടനത്തിനെതിരെ അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അക്രമം അഴിച്ചുവിട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ലീഗുകാരന്മാരെ അടിച്ചൊതുക്കി വിട്ടിട്ടുണ്ട് സഖാക്കന്മാർ. ചുരുക്കി പറഞ്ഞു വെച്ചാൽ അടികൊണ്ട് ഉടുതുണി പോലുമില്ലാതെ padannaയുടെ തെരുവീതികളിൽ കൂടി ലീഗന്മാരും സുഡാപ്പികളും മൗദൂദികളും ഓടി ഒളിക്കുന്ന ആ മനോഹര ദൃശ്യം ഇതാ. കൃത്യമായി കണ്ടല്ലോ, പച്ചക്കോട്ടയെന്ന് അവർ തന്നെ വിധിയെഴുതിയ അവരുടെ മടയിൽ കയറിയാണ് അവിടെ ചുവപ്പ് വസന്തം സഖാക്കന്മാർ അണിയിച്ചിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പുള്ള ദൃശ്യമാണെങ്കിലും ഇപ്പോൾ നിങ്ങളെ ഇത് കാണിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, ജനാധിപത്യ ബോധത്തിൽ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. ഈ ജനാധിപത്യ ബോധത്തിൽ തിരഞ്ഞെടുപ്പുകൾ വരും, ജനങ്ങൾ അവർക്കാവശ്യമുള്ളവരെ തിരഞ്ഞെടുക്കും, അവർക്ക് നല്ലത് ചെയ്യുന്നതാരോ അവരോടൊപ്പം നിൽക്കും. ഇത്തരം കാഴ്ചകൾ കണ്ട് തോൽവി ഏറ്റുവാങ്ങുന്ന സുഡാപ്പികളും ലീഗന്മാരും മൗദൂദികളും വിജയിക്കുന്ന സി പി എം പ്രവർത്തകരെ എങ്ങനെയാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെയും ഏറ്റവും വലിയ തെളിവുകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുവാനാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. മാമാ മാധ്യമങ്ങൾ ഈ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തത് സി പി എം പ്രവർത്തകർ ലീഗ് പ്രവർത്തകരെ അങ്ങോട്ട് കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞാണ്. ഈ ദൃശ്യങ്ങൾ നിങ്ങളോട് സംവദിക്കുന്നില്ലേ? ആരാണ് ആക്രമിക്കുന്നത്? തോൽവിയിൽ അരിശം പൂണ്ട ലീഗുകാരും സുഡാപ്പികളും മൗദൂദികളും കൂട്ടം ചേർന്ന് സി പി എം പ്രവർത്തകരുടെ ആഘോഷ പ്രകടനത്തിനെതിരെ ആയുധമെടുക്കുകയായിരുന്നു. എന്നാൽ ചങ്കുറപ്പുള്ള സഖാക്കന്മാർ, സി പി എം പ്രവർത്തകർ അവരെ തുരത്തി ഓട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വാക്കിൽ പറഞ്ഞു നിർത്താവുന്നതേ ഉള്ളൂ. അടികൊണ്ട ലീഗന്മാരും സുഡാപ്പികളും മൗദൂദികളും ഉടുതുണി പോലുമില്ലാതെ padannaയുടെ തെരുവീതികളിൽ കൂടി ഓടി മറയുന്ന, ഓടി ഒളിക്കുന്ന കാഴ്ചകളായിരുന്നു ഈ ദൃശ്യം നമുക്ക് മുന്നിലേക്ക് തെളിയിച്ചു തന്നത്.